പാപക്ഷമ എന്ന് പറയുമ്പോൾ അതിന് പല ആസ്പെക്റ്റ് ഉണ്ട് എന്ന് നമ്മൾ രാവിലെ കണ്ടു. അത് നമുക്ക് പലപ്പോഴും അറിയാൻ വയ്യാത്തൊരു കാര്യമാണ്. കർത്താവ് എൻ്റെ പാപം ക്ഷമിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമാകുന്നില്ല. കാര്യം പാപം ക്ഷമിച്ചത് കൊണ്ട് എൻ്റെ പാപം മോചിക്കപ്പെടണമെന്നില്ല, പാപത്തിൽ നിന്ന് കഴുകൽ പ്രാപിക്കണമെന്നില്ല. മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. നമ്മൾ പാപം ക്ഷമിക്കുന്നത് ദൈവം ചെയ്യുന്ന കാര്യമാണ്. ഞാൻ അവനോട് എൻ്റെ പാപം ഏറ്റുപറയുമെന്ന് പറഞ്ഞപ്പോൾ അവൻ എൻ്റെ പാപത്തിൻ്റെ കുറ്റം ക്ഷമിച്ചു തന്നുവെന്നാണ് നമ്മൾ സങ്കീർത്തനത്തിൽ കാണുന്നത്. പക്ഷേ അതിൻ്റെ അർത്ഥം ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ പാപത്തിൻ്റെ കറയൊന്നും ഇല്ലെന്നല്ല. അത് കഴിയണമെങ്കിൽ കർത്താവെ നീ എന്നെ നന്നായി കഴുകി എൻ്റെ അന്തരേന്ദ്രിയത്തെ നീ ശോധന ചെയ്യണമെന്ന് പറയുന്ന ഒരു സെക്കൻഡ് സ്റ്റേജാണ് cleansing of our sin. Cleansing നടന്നില്ലെങ്കിൽ പിന്നെയും നമ്മൾ പാപത്തിൽ വീഴാനുള്ള സാധ്യതയാണ്. സാധ്യതയല്ല, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ദിവസവും, അതായത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പാപക്ഷമയെക്കുറിച്ചുള്ള ഉപദേശം കൊണ്ട് മാത്രം ഒരു ദൈവസഭയും നന്നാകത്തില്ല. പാപത്തിൽ നിന്നുള്ള ശുദ്ധീകരണത്തിന്റെയും പാപത്തിൽ നിന്നുള്ള വിമോചനത്തിന്റെയും അതിനൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളും വ്യത്യാസമാണ്, വാക്കുകളും ഡിഫറൻ്റ് ആണ്. അതായത് പാപക്ഷമ എന്ന് പറയുന്നത് ദൈവം നമ്മുടെ പാപങ്ങളുടെ കുറ്റം ക്ഷമിച്ചു തരികയാണ്. നമ്മൾ യേശുവിനെ അക്സെപ്റ്റ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ നമ്മുടെ കഴിഞ്ഞകാല പാപങ്ങളുടെ എല്ലാം തെറ്റ് കുറ്റം ക്ഷമിച്ചു തന്നു കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ആ നമ്മൾ അവൻ്റെ ഭവനത്തിലേക്ക് കയറണമെങ്കിൽ ക്ലെൻസിങ് പ്രാപിച്ചുകൊണ്ടേ കയറാൻ പറ്റുള്ളൂ. നമ്മൾ ധൂർത്തുപുത്രന്റെ ഉപമ പറഞ്ഞ കാര്യമുണ്ട്. ധൂർത്തുപുത്രൻ, I will arise, I will tell my father that I have sinned against you and heavens, I am no more worthy to be called as your son and consider me as thy servant എന്ന് പറഞ്ഞ് എവിടെയാ അവൻ ഇങ്ങോട്ട് വന്നൊന്നുമില്ല. അത് പറഞ്ഞപ്പോൾ തന്നെ അപ്പൻ എന്ത് ചെയ്തു? അവൻ്റെ കുറ്റം ക്ഷമിച്ചു. അവൻ്റെ കുറ്റം ക്ഷമിച്ചത് കൊണ്ടാണ് അവനെ കെട്ടിപ്പിടിച്ചത്. അവൻ പാപത്തിന്റെ അല്ലെങ്കിൽ ആ പന്നിക്കൂട്ടിൽ കിടന്ന് അതേ ഡ്രസ്സും കൊണ്ട് വന്നപ്പോൾ അതൊന്നും നോക്കാതെ, ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ലാതെ, മുഖത്തൊരു യാതൊരു ഭാവവ്യത്യാസം പോലും കാണിക്കാതെ ആ മകനെ പിതാവ് കെട്ടിപ്പിടിക്കുന്നു, മകനാക്കുന്നു. പക്ഷേ അകത്തേക്ക് കയറണമെങ്കിൽ പന്നിക്കൂട്ടിലെ ഡ്രസ്സ് എടുത്ത് കളഞ്ഞിട്ടേ പറ്റുള്ളൂ. കുളിച്ച് പുതിയ വസ്ത്രം ധരിച്ച് പുതിയ ചെരുപ്പ് ധരിച്ച് പുത്രത്വത്തിന്റെ അടയാളമായ മോതിരം ധരിച്ചു വേണേ അകത്ത് കടക്കാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, പാപത്തിന്റെ കുറ്റം ക്ഷമിക്കുന്നത് കൊണ്ടും അത് ഇന്നിപ്പോ അത് മാത്രമേ ആളുകൾ പറയുന്നുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ സഭകളിലും എല്ലാ ആളുകൾ പറയുന്നത് എന്താണ്? നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിച്ച്, പാപങ്ങളെ ക്ഷമിച്ച്. ഞാൻ പറഞ്ഞല്ലോ, ക്ഷമിക്കുന്നു, തീർച്ചയായിട്ടും ക്ഷമിക്കുന്നു. പക്ഷെ ആ ക്ഷമിക്കുന്നത് കൂടാതെ ക്ലെൻസിങ്ങിനെ കുറിച്ച് ആരും എന്താ പറയാത്തത്? എന്തുകൊണ്ട് സഭയ്ക്കുള്ളിലേക്ക് പഴയ ഡ്രസ്സുമായിട്ട് കയറാൻ പാടില്ല എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? കള്ളത്തരം കാണിക്കുന്നതിനകത്ത് കയറണമെന്ന് പറയാൻ എന്താ ആൾക്കാർക്ക് മടി ഇത്രേ? നിന്റെ കഴിഞ്ഞകാല ജീവിതം കണ്ടിന്യൂ ചെയ്യാനാണ് നിനക്ക് പ്ലാനെങ്കിൽ ഇറങ്ങിപ്പോ എന്ന് പറയാൻ എന്താ മടി? നിന്റെ പാപങ്ങളെ കർത്താവ് ക്ഷമിച്ചു. പക്ഷേ ആ ക്ഷമിച്ചവൻ കഴുകൽ പ്രാപിച്ചിട്ട് വേണം എവിടേക്ക് കയറാൻ? സഭയ്ക്കുള്ളിലേക്ക് കയറാൻ. അവന്റെ ഭവനത്തിൽ കയറണമെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമുണ്ട്, ഏത് പാപിക്കും സഭാഹോളിനകത്ത് കയറാം, പക്ഷേ ഒരു പാപിക്കും സഭയ്ക്കുള്ളിലേക്ക് കയറാൻ പറ്റുകയില്ല.
ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? ഏത് പാപിക്കും സഭാ ഹാളിനകത്തേക്ക് കയറാം, പക്ഷെ ഒരു പാപിക്ക് എങ്ങോട്ട് കയറാൻ പറ്റുകയില്ല? സഭയ്ക്കുള്ളിലേക്ക് കയറാൻ പറ്റുകയില്ല. കയറാൻ പാടില്ല. കയറാൻ പറ്റത്തില്ലെന്ന് തന്നെയല്ല, കയറാൻ പാടില്ല, കയറ്റേ വരുത്. സഭാ ഹാളിന്റെ വാതിൽ വലുതാക്കുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം ഇഷ്ടംപോലെ ആൾക്കാർ കയറട്ടെ. പക്ഷെ സഭയുടെ വാതിൽ വലുതാക്കാൻ പറ്റുകയില്ല. കാര്യം ഇടുക്ക് വാതിലിലൂടെ അകത്ത് കിടപ്പിന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. കർത്താവ് തന്നെ പറഞ്ഞു ഞാൻ വാതിലാകുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനേക്കാൾ വീതിയുള്ള ഒരുത്തനെ അകത്തോട്ട് കയറ്റത്തില്ല. വാതിലിനേക്കാൾ വീതിയുള്ള ഒരാൾക്ക് അതിനകത്ത് കയറാൻ പറ്റുകയല്ലേ? പറ്റുമോ? കർത്താവ് പറഞ്ഞു ഞാൻ വാതിലാകുന്നത്. അതിനർത്ഥം എന്നാ? എന്നെ പോലെയൊക്കെ ആകുന്നവൻ അങ്ങോട്ട് കയറിയാൽ മതി, അല്ലാത്തവനൊന്നും കയറണ്ട. ബാക്കി എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ ഉള്ളവനെ അങ്ങോട്ട് താത്ത് വെച്ചിട്ട് ഇങ്ങോട്ട് കയറി വെച്ചാൽ മതി കർത്താവ്. അതാ പഠിപ്പിക്കേണ്ടത്. അതാണ് വിശുദ്ധ സഭ. അങ്ങനെ ഒരു സഭയെ കൊണ്ടുപോകാനാ കർത്താവ് വരുന്നത്. അല്ലാതെ ഏത് കള്ളനും കൊള്ളക്കാരനും വ്യഭിചാരിക്കും രാഷ്ട്രീയക്കാരനും എല്ലാവർക്കും സഭാ പൊളിറ്റിക്സും കളിച്ച് കസേരയും നോക്കി പൈസയും ഉണ്ടാക്കി നടക്കുന്നവൻ എല്ലാവർക്കും കൂടെ കയറിപ്പോകാൻ പറ്റുന്നതല്ല എന്ത് ദൈവസഭ. അങ്ങനെ സഭയ്ക്കകത്ത് സഭാഹോളിൽ കയറിയവരെ എല്ലാം കൂടെ കൊണ്ടുപോകാനല്ല കർത്താവ് വരുന്നത്, വിശുദ്ധീകരിക്കപ്പെട്ടവർക്ക് വേണ്ടി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പാപക്ഷമ, പാപത്തിൽ നിന്നുള്ള ശുദ്ധീകരണം. അടുത്തെന്താണ്? പാപമോചനമെന്ന വീണ്ടെടുപ്പ്. പാപമോചനം, മോചനം എന്നുള്ള ഉപയോഗിച്ചിരിക്കുന്നത് ശരിക്കും അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് തന്നെ അതാണ്. എക്സ്റ്റേണൽ ഫോഴ്സസ് എന്ന ശക്തിയിൽ നിന്നുള്ള വിടുതലാണ്. We are freed from sin. പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ചിരിക്കുന്നു. റോമാലേഖനത്തിൽ നമ്മൾ വായിച്ച കാര്യം അതാണ്. മരിച്ചവൻ പാപത്തിൽ നിന്ന്, നിങ്ങൾ പഴയ മനുഷ്യനെ കർത്താവിനോട് ക്രിസ്തുവിനോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു. അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു. ഇനി പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തുകയില്ലല്ലോ. ഈ റോമാലേഖനം 6-ാമത്തെ എന്തുകൊണ്ട് നമ്മൾ വായിക്കാത്തെ? ആകെ പാടെ ആദ്യത്തെ 2-3 വാക്ക് ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം, ആദ്യത്തെ വാക്യങ്ങൾ വായിക്കുകയില്ല. ആകയാൽ കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുകയെന്നോ ഒരു നാളും അതാരും വായിക്കത്തില്ല. അതിന്റെ താഴെ ക്രിസ്തുവിനോട് ചേരുവാൻ അത് മാത്രം പറയും. അത് പറയേണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. വേദപുസ്തകത്തിൽ ഒരു വാക്യം നമുക്ക് പറയാം, ഒരു വാക്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതല്ല. Of course we need to know that, but at the same time താഴെ എഴുതിയിരിക്കുന്ന എന്താണെന്നറിയാമോ? അവനോടുകൂടെ മരിച്ച്, അവനോടുകൂടെ അടക്കപ്പെട്ട്, അവനോടുകൂടെ ഉയർത്തെഴുന്നേറ്റവന്റെ മേൽ പാപം കർത്തൃത്വം നടത്തുകയില്ല എന്നാണ്. അതായത് പാപത്തിന് ഇനി അവന്റെ മേൽ അധികാരം ഇല്ല. കാര്യം അവൻ മരിച്ചു. അവന്റെ പഴയ മനുഷ്യൻ കർത്താവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു. അവന്റെ മേൽ പാപത്തിന് അധികാരമില്ല. അതായത് ഒരു വിശുദ്ധ ജീവിതത്തെ ഓർപ്പിക്കുന്ന, പഠിപ്പിക്കുന്ന, അങ്ങനെ ജീവിക്കണമെന്ന് പറയാൻ ഇന്ന് സഭയ്ക്ക് മടിയാണ്, അല്ലേ? പക്ഷേ യേശു കർത്താവ് നമ്മുടെ പാപം ക്ഷമിച്ചു. അവൻ നമ്മുടെ പാപങ്ങളെ കഴുകി ശുദ്ധീകരിച്ചു. അവൻ നമ്മുടെ പാപങ്ങളെ മോചിച്ചു.
അതാണ് യഥാർത്ഥത്തിലുള്ള ക്രിസ്തീയ ജീവിതം എന്ന് നമ്മൾ കാണുന്നത്. ആ രീതിയിലുള്ള ഒരു ആത്മീക അവസ്ഥ, അതായത് ഇങ്ങനെ നമ്മൾ വി are going forward, നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് അവൻ്റെ സ്നേഹത്തെക്കുറിച്ചൊക്കെ നമ്മൾ എപ്പോഴും കാര്യങ്ങളെല്ലാം പറയുമായിരിക്കും. പക്ഷെ അവൻ്റെ സ്നേഹത്തെക്കുറിച്ച് മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ല, നമ്മുടെ പാപക്ഷമ മാത്രമല്ല, നമ്മളിൽ നിന്ന് എന്തുകൂടെ ദൈവം ഉദ്ദേശിക്കുന്നുണ്ട്, നമ്മുടെ പാപങ്ങളെ അവൻ മോചിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവൻ നമ്മളെ സ്നേഹിച്ചു, അവൻ നമ്മളോട് മനസ്സലിഞ്ഞു, അവൻ ഇറങ്ങി വന്നു, അവൻ നമ്മളെ പിശാചിന്റെ അധികാരത്തിൽ നിന്ന് അവൻ നമ്മളെ വിടുവിച്ചു, അവൻ നമ്മളുടെ പാപങ്ങളെ മോചിച്ചു. ഇനി അടുത്തതാണ് ഞാൻ പറഞ്ഞത്, അവൻ നമ്മളെ വീണ്ടെടുക്കുന്നു. വീണ്ടെടുക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് അടുത്ത പ്രോസസ്, ഈ വീണ്ടെടുപ്പിന്റെ പ്രോസസ്സാണ് എന്ത്? വിടുതലും എല്ലാം എന്താണ്? വിടുതല്, പാപക്ഷമ, പാപത്തിൽ നിന്നുള്ള ശുദ്ധീകരണം, പാപമോചനം, ഇതെല്ലാം എന്തിന്റെ ലക്ഷണമാണ്? എന്തിന്റെ പ്രോസസ്സിന്റെ ഭാഗമാണ്? വീണ്ടെടുപ്പിന്റെ പ്രോസസ്സിന്റെ ഭാഗമാണ്. പാപം മോചിക്കപ്പെട്ടാൽ പിന്നെ ഇരുട്ടിന് എൻ്റെ മേൽ അധികാരമില്ല. ഇസ്രായേലിന്റെ വിമോചന ചരിത്രം ഞാൻ രാവിലെ പറഞ്ഞല്ലോ. മിസ്രയീമിൽ ഇസ്രായേൽ മക്കളായിരുന്നപ്പോൾ തന്നെ അവരുടെ പാപങ്ങൾ കർത്താവ് എന്ത് ചെയ്തു? മോചിച്ചു. കുഞ്ഞാടിന്റെ രക്തം വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതിന്റെ ഒരു സിമ്പലായിട്ട് കാണുകയാണ്. രക്തത്തിന്റെ മുദ്രയിട്ട ആളുകളെ എല്ലാം സംഹാരദൂതൻ ആ ശിക്ഷയിൽ നിന്ന്, പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് അവന് വിടുതലുണ്ട്, ഇല്ലേ? കുഞ്ഞാട് അറുക്കപ്പെട്ടു, ഫറവോന്റെ രാജ്യത്തിൽ നിന്ന് അവരെ വിടുവിച്ചു, വിമോചനം പ്രഖ്യാപിക്കപ്പെട്ടു. എന്നാല് ആർക്കെങ്കിലും മിസ്രയീമിൽ തുടരണമെങ്കിൽ തുടരാം. ഇസ്രായേൽ മക്കളിൽ ആർക്കെങ്കിലും ചിന്തിക്കാന്ന് വെച്ചു, ഞാൻ പോകുന്നില്ല, എനിക്ക് മിസ്രയീമിൽ തന്നെ കഴിഞ്ഞാൽ മതിയെന്ന് ഒരാൾ ചിന്തിച്ചാൽ അന്നേരം ചാട്ടവാറും കൊണ്ട് പോടാ ഇറങ്ങടാന്ന് പറഞ്ഞ് ചെല്ലാൻ മോശയും ചെല്ലത്തില്ല, ആരും ചെല്ലത്തില്ല. അവിടെ താമസിക്കണമെന്ന് തീരുമാനിക്കുന്നവർ അവിടെ തന്നെ താമസിക്കാം. ഇതുപോലെയാണ് നമ്മുടെ പാപങ്ങളെ കർത്താവ് ക്ഷമിച്ചു, എല്ലാ കാര്യങ്ങളും ശരിയാണ്. പക്ഷെ പിശാചിന്റെ അടിമത്തത്തിൽ നമുക്ക് വീണ്ടും കഴിയണമെന്ന് വെച്ചാൽ നമുക്ക് അവിടെ തന്നെ കഴിയാം. അങ്ങനെ കുഞ്ഞാടിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് മുന്നോട്ട് പോകുന്ന ജനത കുറച്ച് സമയം കൂടെ നമുക്കറിയാം, കുറച്ച് മണിക്കൂറുകൾ കൂടെ, കുറച്ച് ദിവസങ്ങൾ കൂടെ, അല്ലെങ്കിൽ അവർ നടക്കുന്നത് എതിരെ തന്നെയാണെന്നറിയാമോ? ഈ ഫറവോന്റെ ലാൻഡിൽ കൂടെ തന്നെയാണ് കുറച്ചുകൂടെ നടക്കുന്നത്. ആ ഫറവോന്റെ ലാൻഡിൽ കൂടെ നടക്കുന്നത് കണ്ടപ്പോൾ ഫറവോൻ പറഞ്ഞു, എടാ ഇപ്പോഴും നമ്മുടെ അധികാരത്തിന് കീഴിൽ തന്നെയാണ് ഇവൻ, അതുകൊണ്ട് ഇവനെ അങ്ങനെ വിട്ടുകൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? അവന്റെ പുറകെ ഫറവോൻ വെച്ച് പിടിക്കുകയാണ്. ഫറവോൻ ഈ ഇസ്രായേൽ മക്കളുടെ പുറകെ നടന്ന് നോക്കിയപ്പോഴത്തേക്ക് അവർ ചെങ്കടൽ കരയിൽ പാളയമിറങ്ങി. ദൈവം അവരോട് പറഞ്ഞത് ചെങ്കടലിന്റെ കരയിൽ പാളയമിറങ്ങാൻ. ടെൻ കമാൻഡ്മെന്റ്സ് എന്നുള്ള ഫിലിമിനകത്ത് ഫറവോൻ പറയുന്നൊരു കാര്യമുണ്ട്, the God of Israel is a poor general. ഇസ്രായേലിന്റെ ദൈവം ഒരു വളരെ കഴിവ് കെട്ട ഒരു ജനറലാണ്. അല്ലെങ്കിൽ ആരെങ്കിലും ഈ ഫറവോന്റെ ഞാനിവന്റെ പുറകെ വരുമെന്നുള്ളത് അവന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ. അതായത് മുന്നിൽ ചെങ്കടൽ, രണ്ട് സൈഡിലും മലകളുടെ പുറകിൽ ഫറവോന്റെ സൈന്യം. ഇവരെ എൻ്റെ കൈ കൊണ്ടുത്തരാനായിട്ട് വേറെ ഒരു പണിയും ഇല്ലയോ ഇവർക്ക്. ഒരുപക്ഷെ അവൻ ചിരിച്ചു കാണും, the God of Israel is a poor general.
അത് ദൈവത്തിനും പറ്റിയ ഒരു അബദ്ധം പോലാണ് നമുക്ക് ആദ്യം തോന്നുന്നത്. കാര്യം ഈ വഴിയൊന്നും പോകേണ്ട കാര്യമില്ല, വേറെ വഴിയൊക്കെ പോകാനൊക്കെ സമയം, ബൈ ലാൻഡ് കയറി പോകാൻ ഓഫ് കോഴ്സ് എവിടെയെങ്കിലും ക്രോസ് ചെയ്യണം. പക്ഷെ ഈ ചെങ്കടലിന്റെ തീരത്ത് തന്നെ കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. ഇവർ താമസിച്ച സ്ഥലത്തു നിന്ന് പോകേണ്ട വഴിയെ കൂടെ അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ, അതായത് മാനുഷികമായി നോക്കിയാൽ പോകേണ്ട വഴിയെ കൂടെ അല്ല പോകുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ചെങ്കടലിന്റെ കരയിൽ തന്നെ, അതും ചെങ്കടലിന്റെ കരയിൽ പാളയം ഇറങ്ങുക എന്ന് തന്നെയാണ് പറഞ്ഞത്, അല്ലാതെ ദൈവം അറിയാതെ പറഞ്ഞൊന്നുമല്ല. എന്തുകൊണ്ടാണ് ഈ ചെങ്കടലിന്റെ കരയിൽ ഈ ഇസ്രായേൽ മക്കളെ കൊണ്ട് നിർത്താനുള്ള കാര്യം? അതിന്റെ കാര്യം മറ്റൊന്നുമല്ല, ഇസ്രായേൽ മക്കളെ ചെങ്കടൽ കടത്താനേ ദൈവത്തിന് കഴിയുമെന്ന് ദൈവത്തിനറിയാം. പക്ഷെ ദൈവത്തിന്റെ മനസ്സിൽ മറ്റൊരു ഉദ്ദേശം കൊണ്ടുണ്ടായിരുന്നു, ഈ ഫറവോനെയും സൈന്യത്തെ ഇതിനകത്ത് മുക്കി കൊല്ലുക എന്നുള്ളൊരു കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുള്ളൊരു തമാശ ഒന്നുകൂടെ പറയുകയാണ്, പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഒരു ബിഷപ്പ് ഒരിക്കൽ പറഞ്ഞു, ഓ ചെങ്കടൽ എന്ന് പറയുന്നത് ഒരു റീഡ് സീ എന്ന് പറഞ്ഞാൽ അവിടെ വലിയ ആഴമൊന്നുമില്ല, അവിടെ ആ പാടെ മുട്ടറ്റം വെള്ളമേ ഉള്ളൂ. ഈ മുട്ടറ്റം വെള്ളത്തിലും കൂടെ ഇസ്രായേൽ മക്കളെല്ലാം കൂടെ അങ്ങ് നീന്തി കയറി പോയെന്നുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പാവം പിടിച്ച ഒരുത്തൻ അവിടെ ഇരുന്നോളൂ അല്ലേ ലിയ. ബിഷപ്പ് ചോദിച്ചു, താനെന്തിനാണോ ഇപ്പൊ ഈ അല്ലേലിയ പറയുന്ന കാര്യം? ഞാൻ പറഞ്ഞത് ഇതിനകത്ത് വലിയ അത്ഭുതമൊന്നും ഇല്ലെന്നാണല്ലോ. ഏത് ഇസ്രായേൽ മക്കൾ മുട്ടറ്റം വെള്ളത്തിൽ കൂടെ അങ്ങ് കയറിപ്പോയെന്നുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ താനെന്തിനാ അല്ലേലിയ പറഞ്ഞത്? ഇതിനകത്ത് വലിയ അത്ഭുതമൊന്നുമില്ലല്ലോ. ഇയാൾ അത്ഭുതത്തിൽ വിശ്വസിക്കാത്തൊരു ബിഷപ്പാ. ഞാൻ പാവം പിടിച്ച പറഞ്ഞു, തിരുമേനി ഞാൻ അതോർത്തല്ല സ്തോത്രം പറഞ്ഞത്, പിന്നെ അല്ല ഈ മുട്ടറ്റം വെള്ളത്തിലാണല്ലോ ഫറവോനെ സൈന്യം ദൈവം മുക്കിക്കൊന്നതെന്നോർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം പറഞ്ഞതാണ്. പക്ഷേ അതൊരു തമാശയായിട്ട് പറയുമെങ്കിലും എന്തിനാണ് ദൈവം ഈ ഇസ്രായേൽ മക്കളെ ചെങ്കടൽ കടത്തിയെന്ന് ചോദിച്ചാൽ ഒരു ആത്മീകമായ അർത്ഥമുണ്ട് അതിന്. എന്താണെന്നറിയാമോ? ചെങ്കടൽ കര വരെ ഫറവോന്റെ രാജ്യമാണ്. ചെങ്കടൽ കടന്നാൽ പിന്നെ ഫറവോന്റെ രാജ്യമല്ല. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. അതുകൊണ്ട് ദൈവം ചെങ്കടൽ കടത്തിയത് ഇസ്രായേൽ മക്കളുടെ മേൽ ഫറവോൻ ഇനി യാതൊരു അധികാരവും ഉണ്ടാകാതിരിക്കേണ്ടതിനാണ്. അതായത് ഫറവോൻ അത്ര ജെന്റിലൊന്നുമല്ല, നമുക്കറിയാമല്ലോ. Is not a gentleman. ഓ ഞാൻ പൊക്കോളാൻ പറഞ്ഞതല്ലയോ, അവരെ വിട്ടതല്ലയോ, അതുകൊണ്ട് അവർ പൊക്കോട്ടെ എന്നൊന്നും ചിന്തിക്കത്തക്ക രീതിയിലുള്ള ജെന്റിൽനെസ് ഒന്നും ആർക്കില്ല, ഫറവോനില്ല. ഇത് തന്നെയാണ് പിശാചിന്റെയും കാര്യം. പിശാചിന്റെ കയ്യിൽ നിന്ന് കർത്താവ് നമ്മളെ വിടുവിച്ചാലും ഓ ഞാൻ പൊക്കോട്ടെന്ന് ചിന്തിച്ചതല്ലയോ, ഇനി പൊക്കോട്ടെ, അങ്ങനെ എന്താണ് സാത്താൻ എന്തില്ല, is not a gentleman. സാത്താൻ വലിയ ജെന്റിൽമാൻ ആണെന്നൊന്നും ആരും ചിന്തിക്കണ്ട. അതുകൊണ്ട് അവൻ എന്താണെങ്കിലും പുറകെ വരും, എങ്ങനെങ്കിലും പിടിച്ചുകൊണ്ട് പോകാൻ പറ്റുമെങ്കിൽ അവൻ പുറകെ വരും. പക്ഷേ അവൻ അധികാരമുള്ളത് നമ്മൾ അവൻ്റെ രാജ്യത്തിലായിരിക്കുമ്പോൾ മാത്രമാണ്. അവൻ്റെ രാജ്യം വിട്ടുകഴിഞ്ഞാൽ, ഈ ചെങ്കടലൊന്ന് കടന്നു കഴിഞ്ഞാൽ പിന്നെ ആ രാജ്യത്തിൽ അല്ല നമ്മൾ. We are translated into another land. വേറൊരു രാജ്യത്തിലേക്ക് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുക, അങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് തന്നെ അതാണ്. അതായത് ഒരു ഡീപ്പോർട്ടേഷൻ ഒക്കെ നടത്തുമ്പോൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് കാര്യം ഡിപ്പോർട്ടേഷൻ ഞാൻ പറയാൻ കാര്യം, മിസ്രയീം രാജ്യത്തിലേക്ക് ഇസ്രായേൽ മക്കൾ ഒരിക്കൽ 400 വർഷം മുമ്പ് വന്നതാണ്. അവർ തിരിച്ച് അവരുടെ രാജ്യത്തിലേക്ക് പോവുകയാണ്, ഡീപ്പോർട്ട് ചെയ്യുകയാണ്. അവരെ ശരിക്കും അവരുടെ നാട്ടിലേക്ക് തന്നെ ദൈവം കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഈ ഫറവോന്റെ നാട് വിട്ടുകഴിഞ്ഞാൽ പിന്നെ ഫറവോന് നിയമപരമായി എന്തില്ല, അവന്റെ മേൽ, ഇസ്രായേൽ മക്കളുടെ മേൽ അധികാരമില്ല. ഇതുപോലെ പിശാചിന്റെ ടെറിറ്ററി വിട്ട് കഴിഞ്ഞാൽ നിയമപരമായി പിശാചിന് നമ്മുടെ മേൽ പിന്നെ എന്തില്ല, അധികാരമില്ല. നമ്മുടെയൊക്കെ പ്രശ്നം എന്നറിയാമോ? നമ്മൾ കുഞ്ഞാടിന്റെ രക്തം കട്ടളക്കാലിലൊക്കെ പുരട്ടിയിട്ട് പിന്നെ അവിടെ തത്തിപ്പത്തി നിൽക്കും, അവൻ പിടിച്ചോണ്ട് പോകും, ഇല്ലേ? പലപ്പോഴും സംഭവിക്കുന്നൊരു പ്രശ്നമാണ്. ഫറവോന് ഞാനിനി അടിമയല്ല എന്ന് പറയുന്നതിന്റെ, അല്ലെങ്കിൽ പറയാൻ എനിക്ക് കഴിയണമെങ്കിൽ അതിന് ഞാൻ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ആ പാട്ടിനകത്ത് പറയുമ്പോഴത്തേക്ക് കുഞ്ഞാടിന്റെ രക്തത്താൽ മുദ്രയിടപ്പെട്ടത് കൊണ്ട് ഞാൻ സംഹാരദൂതന്, ഇനിയിപ്പം സംഹാരദൂതൻ എന്നെ കടന്നുപോയി, അത് ശരിയാണ്. സംഹാരദൂതൻ കടന്നുപോയാലും പിന്നെ ഫറവോന്റെ രാജ്യത്ത് നിന്നാൽ സംഹാരദൂതൻ പിടിച്ചില്ലെങ്കിലും ഫറവോൻ പിടിക്കും. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. നിങ്ങൾ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ സംഹാരദൂതന് നിങ്ങളുടെ മേൽ അവകാശമില്ല. പക്ഷേ പിന്നെ തത്തിപ്പത്തി മിസ്രയീമിൽ നിൽക്കുകയാണെങ്കിൽ ഫറവോൻ പിടിച്ചോണ്ട് പോകും. ഞാനിത് തമാശയ്ക്ക് പറയുന്നതല്ല, ഇത് വലിയൊരു ആത്മീക യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് മിസ്രയീമിൽ നിങ്ങൾ തുടരുകയാണെങ്കിൽ, വിമോചനം പ്രഖ്യാപിക്കപ്പെട്ടു എന്ന് ശരിയാണ്, പക്ഷെ മിസ്രയീമിൽ നിങ്ങൾ തുടരുകയാണെങ്കിൽ അവിടെ മിസ്രയീമിൽ തുടരുന്നവരുടെ രാജാവ് ഫറവോൻ തന്നെയാണ്, അല്ലാതെ ദൈവമല്ല. നിങ്ങൾ ഗ്രഹിക്കണം ആ കാര്യം. എന്ത്? ദൈവമാണ് ഇവരെ വീണ്ടെടുത്തത്, വിടുവിച്ചതൊക്കെ ശരിയാണ്. പക്ഷെ നിങ്ങൾ മിസ്രയീമിൽ തുടരുകയാണെങ്കിൽ പിന്നെ നിങ്ങളുടെ ദൈവം അല്ലെങ്കിൽ നിങ്ങളുടെ ഉടമസ്ഥൻ അല്ലെങ്കിൽ നിങ്ങളുടെ രാജാവ് ആര് തന്നെയാണ്? ഫറവോൻ തന്നെയാണ്. അതുകൊണ്ട് വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ പിന്നെയും പാപത്തിൽ തുടരുകയാണെങ്കിൽ പിശാചിന് അവരുടെ മേൽ അധികാരമുണ്ട്. അതുകൊണ്ട് ആണ് വാസ്തവത്തിൽ എന്ത്, ഈ ചെങ്കടൽ കടന്ന് ഫറവോന്റെ രാജ്യത്തിൽ നിന്ന് അപ്പുറത്തെ രാജ്യത്തിലേക്ക് പോകാൻ, പിന്നെ വേണമെങ്കിലും മടങ്ങി വരാം, അത് വേറെ കാര്യം. പക്ഷേ മടങ്ങിപ്പോയില്ലെങ്കിൽ ഇവനെ കയറിപ്പിടിക്കാൻ പിശാചിന് അധികാരമില്ല. Once you leave the territory of devil, it is possible any time you can go back to his territory. അങ്ങനെ പോയിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ പോകാനായിട്ട് എന്താ പരിശ്രമം. നമ്മൾ സംഖ്യാപുസ്തകം 14-ാം അധ്യായത്തിന്റെ 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോഴത്തേക്ക് അതിന് 13-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അവര് എന്നാണ് ദേശം ഒറ്റ നോക്കാൻ പോയിട്ട് തിരിച്ചു വന്നിട്ട് റിപ്പോർട്ട് കൊടുക്കുന്ന ഭാഗമൊക്കെയാണ് നമ്മൾ കാണുന്നത്. അവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് വന്ന 12 പേരിൽ 10 പേരും റിപ്പോർട്ട് പറഞ്ഞ് നമുക്ക് ആ ദേശം കൈവശമാക്കുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് 2 പേരൊഴികെ ബാക്കി യോശുവയും കാലേബും ഒഴികെ ബാക്കിയുള്ളവരെല്ലാം. അപ്പോഴത്തേക്ക് അവിടെ സംഭവിക്കുന്ന ഒരു കാര്യം, അവരെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി കരച്ചിലും ഭയങ്കര ഇരുന്നിട്ട് എന്നാണെന്നറിയാമോ, let us find a champion who will lead us back to Egypt എന്ന് എഴുതിയിരിക്കുന്നത്. നമുക്ക് മിസ്രയീമിലേക്ക് മടങ്ങിപ്പോകേണ്ടതിനൊരു നായകനെ തെരഞ്ഞെടുക്കാമെന്ന്. അവിടെ വലിയൊരു ഇലക്ഷൻ മാമാങ്കം നടക്കുകയാണ്. നമുക്ക് മിസ്രയീമിലേക്ക് പോകാനായിട്ട് ആരെയാ? ഒരു നായകനെ തെരഞ്ഞെടുക്കാം.
ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന നേതാവിന് നിങ്ങളെ കനാൻ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല, മിസ്രയീമിലേക്ക് മടക്കി കൊണ്ടുപോകാനേ പറ്റൂ. അത് മനസ്സിലാക്കണം. കനാൻ നാട്ടിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ദൈവം തെരഞ്ഞെടുത്ത് വിട്ട മോശയ്ക്കേ പറ്റുള്ളൂ. നിങ്ങൾ തെരഞ്ഞെടുക്കുന്ന ഒരു ലീഡർക്ക് നിങ്ങളെ കനാൻ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുകയില്ല. നിങ്ങളെ എങ്ങോട്ട് കൊണ്ടുപോകും? മിസ്രയീമിലേക്ക് കൊണ്ടുപോകും. നിങ്ങളുടെ മനസ്സിൽ മിസ്രയീം ആയതുകൊണ്ട്, അതായത് ഒരു മിസ്രയീം സ്പെഷ്യലിസ്റ്റിനെ മാത്രമേ നിങ്ങൾ തിരഞ്ഞെടുക്കത്തുള്ളൂ. അല്ലാതെ കനാൻ നാട്ടിലേക്ക് പോകുന്ന അല്ലെ, അത് നടക്കുന്ന കാര്യം, അത് നിങ്ങൾ ചെയ്യത്തില്ല. അതുകൊണ്ടാണ് ഈ ഭൂരിപക്ഷത്തിന്റെ പ്രശ്നം. ഞാൻ ചോദിച്ചോട്ടെ, അന്നൊരു ഇലക്ഷൻ നടത്തിയിട്ട് യോശുവായും കാലേബും മത്സരിച്ച് ജയിക്കുമായിരുന്നു? ഇല്ലല്ലോ. അവർക്ക് ഭൂരിപക്ഷമില്ല. ആത്മീയൻ ഒരിക്കലും ഭൂരിപക്ഷമില്ല. അതുകൊണ്ട് അവൻ മത്സരിക്കാൻ പോകത്തുമില്ല. മത്സരിക്കാൻ പോയാൽ തന്നെ അറിയാം അവൻ ആത്മീയനല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരാളുകളെ തിരഞ്ഞെടുക്കുന്നത് എന്തിനാണെന്നറിയാമോ? ലോകത്തിലേക്ക് സഭയെ നയിക്കാനാണ് ഈ നേതാക്കന്മാരെ തിരഞ്ഞെടുക്കുന്നത്. അല്ലാതെ ഇവനെയൊക്കെ സ്വർഗത്തിലോട്ട് കൊണ്ടുപോകാനൊന്നുമല്ല. ഈ നേതാക്കന്മാർക്ക് അതിന് കഴിയത്തുമില്ല. അവരുടെ മനസ്സിൽ പോലും അതില്ലല്ലോ. ഈ തെരഞ്ഞെടുക്കപ്പെടുന്നവരുടെ മനസ്സിലോ തെരഞ്ഞെടുക്കുന്നവരുടെ മനസ്സിലോ സ്വർഗമെന്നോ കനാനെന്നോ ഒന്നുമില്ലല്ലോ. അവർക്ക് എങ്ങനെയെങ്കിലും കനാനി പോകേണ്ട, തിരിച്ച് മിസ്രയീമിൽ പോയാൽ മതിയെന്ന് പറയുന്ന പാർട്ടികളല്ലേ ഇലക്ഷൻ നടക്കുന്നത്.